ഈ stress മാനേജ്മെൻറ്റ് അഥവാ മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഈ stress എന്ന് പറയുന്നത് ആക്ച്വലി ഇത് നമുക്ക് നമ്മുടെ ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടാകുന്ന റെസ്പോൺസിനെയാണ് നമ്മൾ stress എന്ന് പറയുന്നത്. ഏറ്റവും സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറയും, ഇപ്പോൾ നമ്മളെ നീന്തൽ പഠിപ്പിക്കാൻ ഇറക്കുമ്പോൾ ആദ്യം നമ്മളെ ഒന്ന് വെള്ളത്തിൽ മുങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര വെള്ളം കയറിയോ ശ്വാസം വെള്ളം കുടിച്ചോ എന്ന് പേടിച്ച നമ്മൾ ഒരു 10 ദിവസം അല്ല 10 പ്രാവശ്യം നമ്മളത് പതുക്കെ തല പൊക്കി മുക്കി പൊങ്ങുന്നതനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് ആവും. സോ എപ്പോഴും ആദ്യത്തെ ഫസ്റ്റ് റെസ്പോൺസ് ടു ഒരു ഇൻസിഡൻ്റ് ആണ് നമ്മുടെ stress. By experience ആണ് നമ്മുടെ ആ റെസ്പോൺസ് നമ്മൾ മാറി മാറി വരുന്നത്. സോ നമുക്ക് നമ്മുടെ റെസ്പോൺസ് എപ്പോഴും ചൂസ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരാൾ ചീത്ത വിളിക്കുന്നു അല്ലെ, ഒരു നമ്മളായിട്ട് വഴക്കിടാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ തിരിച്ച് ഇമോഷണലായിട്ട് തിരിച്ച് ചീത്ത വിളിക്കാം, അല്ലെങ്കിൽ അവരെ അടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ സീൻ അവോയ്ഡ് ചെയ്യാം, നമുക്ക് അവിടെ നിന്ന് മാറാം. പക്ഷേ നമ്മൾ ഇമോഷണലി ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈഗോയെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് കൂടുതൽ സ്ട്രെസ്ഫുൾ ആവുകയാണ്. അതേസമയം നമ്മൾ ആ സീൻ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ stress ലെവൽ നമ്മുടെ നാച്ചുറലി കുറഞ്ഞു വരും. സോ ഏത് ലെവൽ ഓഫ് റെസ്പോൺസ് വേണമെന്ന് ചൂസ് ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട്. ആ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ ആ റെസ്പോൺസിനെ ചൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിന്ന് മിക്കപ്പോഴും നമ്മുടെ ബോഡിയെ നമ്മൾ സ്ട്രെസ്ഫുൾ ലെവലിൽ ഏറ്റവും കുറവ് stress ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. നമുക്ക് എപ്പോൾ വർക്ക് ചെയ്യണമെങ്കിലും ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒപ്റ്റിമൽ സ്ട്രെസ്സാണ്. നമുക്ക് തീരെ stress ഇല്ലാതായാൽ നമ്മൾ മടിയന്മാരാവും. ഒരു പ്രോപ്പർ ഒപ്റ്റിമൽ stress നമുക്ക് എല്ലാവർക്കും വേണം, എങ്കിൽ മാത്രമേ നമ്മൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഓവർ സ്ട്രെസ്ഡ് ആയാൽ നമ്മൾ ഫറ്റീഗ്ഡ് ആവും. സോ അഥവാ നമ്മൾ തളർന്നു പോകും. സോ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് നമ്മുടെ മെഡിറ്റേഷനാണ്. എല്ലാ ദിവസവും നമുക്കൊരു 5 to 6 minutes അല്ലെങ്കിൽ 5 to 10 minutes meditation ചെയ്ത് നമ്മുടെ മൈൻഡ് കൺട്രോൾ അല്ലെങ്കിൽ ഈ പറയുന്ന മൈൻഡ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ടൂൾ തന്നെയാണ് മെഡിറ്റേഷൻ. ആ മെഡിറ്റേഷനിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വളരെ നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും നമ്മുടെ പല കാര്യങ്ങളും അത് നമ്മളെ സഹായിക്കാൻ വളരെ ഉപകരിക്കുന്ന ഒരു ടൂൾ തന്നെയാണ് മെഡിറ്റേഷൻ.